നമ്മൾ പല സമയത്തും ദൈനംദിനം വാർത്തകൾ കേൾക്കുന്നതിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് അപകടങ്ങളാണ്. ചെറിയ മക്കളടക്കം വലിയ ആളുകൾ വരെ വാഹനാപകടങ്ങൾ സംഭവിച്ച് പല വിധത്തിൽ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്, അതിൽ മരണപ്പെട്ടവരുണ്ട്. അള്ളാഹു അങ്ങനെയുള്ള അപകടങ്ങളെ തൊട്ട് നമ്മളൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പരിശുദ്ധ ഇസ്ലാം അതിനൊക്കെ ദിക്റുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. വാഹനത്തിൽ കയറുമ്പോഴും വാഹനത്തിൽ നിന്ന് നമ്മൾക്ക് രക്ഷ ലഭിക്കാനും തൊട്ടതും പിടിച്ചതുമായ അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു കാലാവസ്ഥയിലാണ് നമ്മളൊക്കെ ഉള്ളത്. അങ്ങനെ പെട്ടെന്നുള്ള അപകടങ്ങൾ, പ്രയാസങ്ങൾ, തടസ്സങ്ങൾ, അങ്ങനെയുള്ളതിനൊക്കെ മഹത്തുക്കൾ പഠിപ്പിക്കുന്ന ഒരു ദിക്റുണ്ട്. അത് നമ്മൾ പതിവായി ചൊല്ലുന്നവരാകണം. വാഹനത്തിൽ കയറുമ്പോൾ ഉള്ള ദിക്ർ നമുക്ക് അറിയാം, എന്നാലും നമ്മൾ പതിവായി ചൊല്ലേണ്ട, അതിന് വാഹനത്തിൽ കയറുമ്പോൾ എന്നല്ല, എല്ലാ സമയത്തും ദുആയിലും മറ്റു നിസ്കാരങ്ങളുടെ സമയം, നിസ്കാരത്തിന് ശേഷമുള്ള സമയങ്ങളിലും ചൊല്ലേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം. വളരെ മഹത്വമേറിയ ദിക്റാണ്. ഈ ദിക്ർ എല്ലാ ദിവസവും നമ്മൾ ചൊല്ലുന്നവരാകണം. അങ്ങനെ ചൊല്ലിയാൽ പെട്ടെന്നുള്ള അപകടങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾക്ക് വലിയ കാവലും രക്ഷയാകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതം സുരക്ഷിതമാകാൻ ഇത്തരത്തിലുള്ള ദിക്റുകൾ നമ്മൾ പതിവായി ചൊല്ലുന്നവരാകണം. ദിക്റിലൂടെ നമ്മുടെ മനസ്സ് സംസ്കരിച്ചെടുക്കാനും നമ്മുടെ ആരോഗ്യം വർദ്ധിക്കാനും നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടാനും എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമാണ്. അതുകൊണ്ട് ഈ ദിക്റുകൾ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു നമുക്ക് പെട്ടെന്നുള്ള അപകടങ്ങൾ, പ്രയാസങ്ങൾ തൊട്ട് കാത്ത് രക്ഷിക്കുമാറാവട്ടെ. സന്തോഷം സമാധാനമുള്ള ജീവിതം തന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.